9 മണിക്ക് അങ്കമാലി എത്തിയാണ്ട് 11 മണിയായി പോകും. 11 മണിക്ക് എത്തിയത് ടോളിന്റെ അവിടെയാണ്. 2 മണിക്കൂർ, അതിലൊരു 1 മണിക്കൂറോളം വരി നിന്ന് മാത്രം ടോൾ ഇതിൽ റോഡ് പണിയും ഇതൊക്കെ ഉള്ളിടത്ത്. ശരിയാണ്, റോഡ് പണിയുടെ സമയത്ത് നമുക്ക് കുറച്ച് ക്ഷമ വേണ്ടി വരും, ടൈം എടുക്കും, എല്ലാം റെഡിയാവാൻ സമയമെടുക്കും, വരി നിൽക്കേണ്ടി വരും, അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, എല്ലാം ഓക്കെ. പക്ഷേ ഇതൊക്കെ ചെയ്യും വേണം ഈ നായിന്റെ മക്കൾക്ക് ടോളും കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഈ സമയത്തെങ്കിലും ഈ under construction 75% of the ആ റോഡും അണ്ടർ കൺസ്ട്രക്ഷനിലാണ്. ആ സമയത്ത് ഇവർക്കിത് പിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഊളത്തരല്ലേ ഇത്? അതിന് കൂട്ടു നിൽക്കുന്ന എല്ലാ തെണ്ടി രാഷ്ട്രീയക്കാരും മനുഷ്യന്മാരെ എങ്ങനെ പിഴിയണമെന്ന് PhD എടുത്തിട്ടുള്ള രാഷ്ട്രീയക്കാരും ഓഫീസർമാരും ഉദ്യോഗസ്ഥരൊക്കെ എല്ലാം കണക്കാ.